കരയിപ്പിച്ചു കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഉള്ളിലുള്ള വേദനകൾ അദ്ദേഹം വാക്കുകളിലൂടെ പകർന്നു തന്നപ്പോൾ ആ വലിയ മനുഷ്യന്റെ രാജ്യത്തോടുള്ള ആത്മാർത്ഥതയുടെ പച്ചയായ മുഖമാണ് കഴിഞ്ഞ ദിവസം ഈ രാജ്യം കണ്ടത്. അതിനു മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കാനല്ലാതെ, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണം എന്നല്ലാതെ മറ്റൊരു തോന്നലും അത് ആത്മാർത്ഥമായി കേട്ട ഒരാൾക്കും ഉണ്ടായിട്ടുണ്ടാകില്ല. കാരണം ആ പ്രസംഗം ഒന്ന് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കണം. അതിന്റെ മലയാള തർജ്ജിമ ഞാൻ തന്നെ പറഞ്ഞു തരാം. ആദ്യം നിങ്ങളതൊന്ന് കേൾക്കണം.
मैं हिंसा को समझता हूं, मैंने हिंसा सही है। मैं जब चौदह साल का था, स्कूल में था, सुबह जिस टीचर ने मुझे बुलाया उसको देखकर मुझे कुछ अजीब सा लगा। और जब मैं प्रिंसिपल के ऑफिस पहुंचा, प्रिंसिपल ने कहा, राहुल तुम्हारे घर से फोन कॉल है। मेरे पैर कांपे और मैंने जैसे फोन अपने कान पे लगाया तो मेरे माँ के साथ एक औरत काम करती है, वो चिल्ला रही थी, राहुल दादी को गोली मार दी, दादी को गोली मार दी, दादी को गोली मार दी। छह सात साल बाद मैं अमेरिका में था और फिर से टेलीफोन आया। पिता के एक दोस्त थे, उन्होंने मुझे फोन किया और कहा, राहुल बुरी खबर है। मैंने उनसे कहा, मैं जानता हूं पापा मर गए। कहते हैं हाँ। फोन रख दिया। पुलवामा में हमारे सैनिक मरे थे, उनके घर टेलीफोन आया होगा। हजारों कश्मीरी लोगों के घर टेलीफोन आया होगा, सेना के परिवारों को टेलीफोन आया होगा। ये आप सबके लिए टेलीफोन है, ये हमारे लिए सिर्फ टेलीफोन नहीं है। पुलवामा के जो सैनिक थे उनके बच्चों के दिल में क्या हुआ मैं जानता हूं, मेरे दिल में वही हुआ है। जो हिंसा करवाता है, जैसे मोदी जी हैं, अमित शाह जी हैं, अजीत डोभाल जी हैं, आर एस एस के लोग हैं, वो इस बात को समझ नहीं सकते हैं, वो दर्द को समझ नहीं सकते हैं। हम समझ सकते हैं। मेरा लक्ष्य ये जो फोन कॉल है इनको बंद करने का है।
ഇതിന്റെ മലയാള തർജ്ജിമ ഞാൻ വളരെ ചുരുക്കിയിട്ട് പറഞ്ഞു തരാം. അതായത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടെന്ന് എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പൾ പറയുന്നു. ആ സമയം ഞാൻ പെട്ടെന്ന് തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പം എൻ്റെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന, അമ്മയുടെ കൂടെ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നെ വിളിച്ചത്. അവരിങ്ങനെ കരയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ദാദീനെ അല്ലെങ്കിൽ മുത്തശ്ശിയെ വെടിവെച്ചിരിക്കുകയാണ്, അഥവാ മുത്തശ്ശി കൊല്ലപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ സ്കൂളിലായിരിക്കുന്ന സമയത്ത് എനിക്ക് വന്നൊരു ഫോൺ കോൾ അതായിരുന്നു. ഞാൻ ആകെ സങ്കടത്തോട് കൂടിയിട്ട് ആ വാക്കുകൾ കേട്ടു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിയുമ്പോൾ അടുത്ത ഒരു കോള് എനിക്ക് വരികയാണ്. ആ കോൾ എന്ന് പറയുന്നത്, ആ കോൾ എടുത്തപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ. അപ്പോ ഉടൻ തന്നെ rahul gandhi പറഞ്ഞു അത്രേ, എനിക്കറിയാം എൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് rahul gandhi അങ്ങോട്ട് പറഞ്ഞു. അപ്പോ rahul gandhi ആ പ്രസംഗത്തിലുടനീളം പറയുന്നത് കശ്മീരിൻ്റെ ഹൃദയം എനിക്കറിയാം എന്നുള്ളതാണ്. എനിക്കന്ന് എൻ്റെ കുട്ടിക്കാലത്ത് വന്നതുപോലെയുള്ള ഫോൺ കോളുകൾ ഇവിടെയുള്ള ഓരോ ആളുകളുടെയും വീടുകളിലേക്ക് വന്നിട്ടുണ്ട്. കാരണം പലരും ഈ മണ്ണിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പുൽവാമയിലെ സൈനികരുടെ വീട്ടിലേക്ക് എനിക്ക് വന്നതുപോലെയുള്ള ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. അവരുടെ വേദന എനിക്കറിയാം, കാരണം ഞാനത് അനുഭവിച്ചിട്ടുണ്ട്, ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വേദന എനിക്കറിയാം. പക്ഷെ നരേന്ദ്രമോദിക്കറിയില്ല, അമിത്ഷാക്കറിയില്ല, ആർ എസ് എസിന് അറിയില്ല. ആ വേദന എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, വാക്ക് തരുന്നു, ഞാനിവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എൻ്റെ പോരാട്ടം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ, നിങ്ങളെ വേദനിപ്പിക്കുന്ന ഫോൺ കോളുകൾ, അത് അവസാനിപ്പിക്കാനുള്ള പോരാട്ടമാണ് എന്ന് കാശ്മീരിന്റെ മണ്ണിൽ നിന്ന് rahul gandhi ആർജവത്തിന്റെ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞപ്പോ ഈ രാജ്യം അത് കാതോർത്തു നിന്നു. ഈ ദേശീയ മാധ്യമങ്ങളുടെ സർവേകളൊക്കെ രാഹുൽ ഗാന്ധിയുടെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ജനപിന്തുണ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് ശതമാനം മാത്രമായിരുന്നു. പക്ഷേ ജോഡോ യാത്ര കഴിയുമ്പോൾ, ജോഡോ യാത്ര അവസാനിക്കുമ്പോൾ, സമാപന സമ്മേളനം നടക്കുമ്പോൾ രാഹുലിന്റെ പിന്തുണ നാൽപ്പത്തിയെട്ട് ശതമാനത്തിലെത്തി എന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുമ്പോൾ അടിവരയിട്ട് പറയാണ്, ഈ രാജ്യം വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, മറിച്ച് അയാൾക്ക് ചെയ്യാൻ പറ്റുന്നത് അയാൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പപ്പു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവർ, രാഹുൽ ഇന്ത്യ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർ ഇനി രാഹുലിന് മുന്നിൽ അങ്ങനെ ഒരു സ്വരം ഉയർത്താൻ ഭയപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നാലായിരം കിലോമീറ്റർ താണ്ടി നിൽക്കുന്ന രാഹുലിനെ ഇനി ഇന്ത്യ കണ്ടിട്ടില്ല, പപ്പു ആണെന്ന് വിളിക്കാൻ ഒരാളും ധൈര്യപ്പെടില്ല. അയാൾ ഇന്ത്യയുടെ ദക്ഷിണ മേഖലയും വടക്കൻ മേഖലയും എല്ലാം അയാൾ മധ്യ ഇന്ത്യയും ഒക്കെ ഹിന്ദി ഹൃദയഭൂമിയൊക്കെ തൊട്ടറിഞ്ഞു നിൽക്കുന്ന ആർജവമുള്ള ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു. ചെറിയ രീതിയിലൊന്നുമുള്ള മാറ്റങ്ങളല്ല കോൺഗ്രസിൽ അയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ യാത്രയിലൂടെ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അയാൾ പരിഹരിക്കുകയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. മാസങ്ങൾക്ക് മുൻപ് bharat jodo yatra വിജയത്തിലെത്തും എന്ന് ഞാനൊരു വാർത്ത കൊടുത്തിരുന്ന സമയത്ത്, എന്റേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിരുന്ന സമയത്ത് അതിന് താഴെ ഒരുപാട് കമന്റുകൾ വന്നു. ഖാദറെ, ഒന്നും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, പകുതിയിൽ നിന്ന് നിർത്തിയിട്ട് ഇവർ പോകും എന്ന്. പക്ഷെ അതല്ല സംഭവിച്ചത്. കശ്മീരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നെഞ്ച് വിടർത്തിക്കൊണ്ട് രാഹുൽ പ്രസംഗിച്ചു. കശ്മീരിനെ തൊട്ടറിഞ്ഞുകൊണ്ട് കശ്മീരിന്റെ ജനങ്ങൾ രാഹുലിനോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന ഒരു വലിയ കാഴ്ച തന്നെ നമുക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ ആ പ്രസംഗത്തിലെ വാക്കുകൾ, ആ വാക്കുകൾ തന്നെ മതി ഈ രാജ്യം കോൺഗ്രസ് എന്താണ് എന്ന് തിരിച്ചറിയാൻ. അതിനകത്ത് ചിലപ്പോൾ കള്ളപ്പണക്കാരുണ്ടാകാം, അഴിമതി നടത്തുന്നവരുണ്ടാകാം, എല്ലാ തരത്തിലും ഉണ്ടാ എല്ലാ തരത്തിലുമുള്ള ആളുകളുണ്ടാകാം. പക്ഷെ ഈ രാജ്യത്തിന് കോൺഗ്രസ് നൽകിയ സംഭാവന അത് ചെറുതൊന്നുമല്ല, അല്ലെ? ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, എല്ലാ മനുഷ്യരും രാഹുൽ ഗാന്ധിയുടെ കുടുംബ പാരമ്പര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഈ രാജ്യത്തിന് അവരുടെ ജീവൻ നൽകിയിട്ടുണ്ട്. ആ നൽകിയ ജീവനിലാണ് നമ്മുടെ രാജ്യം ഇന്ന് നിൽക്കുന്നുള്ളത്. അഭിനവ രാഷ്ട്രീയ കമ്പോളത്തിൽ രാഷ്ട്രീയ കച്ചവടത്തിന്റെ വില പറഞ്ഞു വരുന്ന ആളുകൾക്കൊന്നും പിടഞ്ഞു വീണ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ബലിയാടായി അല്ലെങ്കിൽ ബലിദാനികളായി മാറിയവന്മാരുടെ അല്ലെങ്കിൽ ആ ധീരന്മാരുടെ ചരിത്രം അവർക്കറിയില്ല. അവരത് കേൾക്കാൻ മടിക്കും. കാരണം അത് കേൾക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാകും. കാരണം അത് ധീരന്മാരുടെ ചരിത്രമാണ്, മാപ്പെഴുതി കൊടുത്തവരുടെ ചരിത്രമല്ല. ആ ധീരന്മാരുടെ ചരിത്രത്തിന്റെ പാതയിലൂടെ രാഹുൽ ഗാന്ധി യശസ്സുയർത്തി ഭാരത് ജോഡോ യാത്രയുടെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്, ഈ രാജ്യത്തെ നയിക്കാൻ, ഈ രാജ്യത്തിന്റെ പ്രധാന പദവിയിൽ ഇരിക്കാൻ, പ്രധാനമന്ത്രിയാകാൻ, ഈ രാജ്യത്തിന്റെ പരമോന്നത പദവിയിലെത്തി ഈ രാജ്യത്തെ സേവിക്കാൻ തനിക്ക് എല്ലാവിധത്തിലുമുള്ള കഴിവുണ്ട് എന്നുള്ളത് അദ്ദേഹം ഈ ഭാരത് ജോഡോ യാത്രയുടെ അവസാന ഘട്ടത്തിൽ തെളിയിക്കുമ്പോൾ ഈ രാജ്യം അത് അംഗീകരിക്കുകയാണ്, ഈ രാജ്യം അത് ഏറ്റുപിടിക്കുകയാണ്. ഈ രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ചർച്ച ചെയ്യേണ്ട നിർബന്ധിത അവസ്ഥയിലാകുന്നു. അവർക്ക് വേണം എന്നുള്ളത് കൊണ്ടല്ല, നിർബന്ധിക്കപ്പെടുകയാണ്. അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ജനപിന്തുണ ഇന്ന് ദേശീയ മാധ്യമങ്ങളായിട്ടുള്ള ഇന്ത്യ ടുഡേ അടക്കം ആദ്യത്തക്കടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഭാരത് ജോഡോ യാത്രയിലൂടെ ഉണ്ടാക്കിയ ഒരു റിസൾട്ട് തന്നെയാണ്. ഇന്ത്യയെ തൊട്ടറിഞ്ഞുകൊണ്ട് രാഹുലും കൂട്ടരും മണ്ണിന്റെ മണമറിഞ്ഞുകൊണ്ട് നടത്തിയ ഈ യാത്രക്ക് മണ്ണിന്റെ മണമറിയുന്ന മക്കൾ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഇനി കാണാൻ വേണ്ടി പോകുന്നത് രാഹുലിന്റെ ഒരു രാഷ്ട്രീയ നീക്കമായിരിക്കും. കേവലം അത് രാഹുലിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കമായിരിക്കില്ല, മറിച്ച് കോൺഗ്രസ് എന്താവാൻ വേണ്ടിയിട്ട് പോകുന്നു, ഇനി എന്താണ് കോൺഗ്രസ്, ഇനി എങ്ങനെ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ളതിന്റെ വ്യക്തമായ നീക്കങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള വ്യക്തമായ സൂചനകൾ നൽകിക്കൊണ്ടുള്ള ഈ ഭാരത് ജോഡോ യാത്ര ആദ്യഘട്ടത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ വാർത്ത ചെയ്യുമ്പോൾ വിമർശനമായിരുന്നു. പക്ഷേ അന്ന് വിമർശിച്ചവരൊക്കെ ഇന്ന് അവരുടെ ഫേസ്ബുക്ക് വാളുകളിൽ എഴുതി വച്ചിരിക്കുന്നു, ഇയാളുടെ ദൗത്യം, ഇയാളുടെ ഈ ഒറ്റയാൾ പോരാട്ടം, അതല്ല എങ്കിൽ ഇയാളുടെ ഈ പടനീക്കം അത് വിജയത്തിലെത്തട്ടെ എന്ന് പലരും പ്രതികരിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തോന്നുകയാണ്. എന്തായാലും രാജ്യം മതേതര രാജ്യത്തിലേക്ക് രാഹുലിലൂടെ പോകട്ടെ എന്നുള്ളത് എടുത്തെടുത്ത് പറയുന്നു. News desk Public Kerala.